നിർദ്ദേശങ്ങൾ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട നബിതങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. Prevention is better than cure. നമ്മൾ രോഗം മാറ്റുന്നതിനേക്കാളും ചികിത്സിക്കുന്നതിനേക്കാളും ഒക്കെ നല്ലത് രോഗം വരാതെ നോക്കലാണ് എന്ന വളരെ പഴക്കമേറിയ ഒരു അർത്ഥവത്തായ ഒരു ചൊല്ല്. വെള്ളം, വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹൈ, എല്ലാ ജീവനുള്ള വസ്തുക്കളെയും സർവ്വ ജന്തുജാലങ്ങളെയും അള്ളാഹു വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിടത്ത് മനുഷ്യ ശരീരത്തിൽ ഒരുപക്ഷെ എഴുപത് എൺപത് ശതമാനത്തോളം ഉള്ളത് വെള്ളമാണ്. ശുദ്ധമായ വെള്ളം. അൻസൽനാ മിനസ് സമാഇ മാഅൻ മുബാറക, നമ്മുടെ കിണറുകളിലും ഭൂമിയിലും കിടക്കുന്ന വെള്ളം ആകാശലോകത്ത് നിന്ന് മഴയായി പടച്ചതമ്പുരാൻ കാലാകാലങ്ങളിൽ വർഷിക്കുന്ന മഴയുടെ മഴവെള്ളത്തിന്റെ സംഭരണിയാണ്. ഈ ശുദ്ധവെള്ളം നിങ്ങൾക്ക് ബറക്കത്തുള്ളതാണ്. സാധാ വെള്ളം, അതും എന്തെങ്കിലും അണുക്കളോ മറ്റോ ഉണ്ടാവാൻ ഇടയുണ്ടെങ്കിൽ ഫിൽട്ടർ ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മൾ കുടിക്കുന്നത് നമ്മുടെ കിഡ്നിയും ശരീരത്തിന്റെ ഫങ്ഷനാലിറ്റിയും അത് ഏറ്റവും മനോഹരമായി ആരോഗ്യത്തോടെ കൊണ്ടു നടക്കാൻ അനിവാര്യമാണെന്ന് പലർക്കും അറിയില്ല. എപ്പോഴും ഒരു കട്ടൻ ചായ, രാവിലെ എണീറ്റാൽ ഒരു ചായ, പിന്നെയും ചായ, പിന്നെയും ചായ, അത് മധുരമിട്ട് മധുരമിട്ട് വീണ്ടും പിന്നെ അതിന്റെ കൂടെ അരിഭക്ഷണം. നമ്മൾ നിരന്തരം കഴിക്കുന്നത് അരിഭക്ഷണമാണ്. അപ്പമാണെങ്കിലും ഇഡ്ഡലിയാണെങ്കിലും ദോശയാണെങ്കിലും ചോറാണെങ്കിലും രാത്രിയും ഉച്ചയ്ക്കും ഒക്കെ ഈ അരിഭക്ഷണം, അത് തന്നെ അന്നജം, അതിൽ ഗ്ലൂക്കോസ് ഉണ്ട്, അതിൽ മധുരമുണ്ട്. അത് നമുക്ക് കൃത്യമായി വർക്കൗട്ട് നടക്കുന്നില്ല, നമ്മൾ അധ്വാനം കുറവാണ്, നടക്കുന്നേ ഉള്ളൂ. അതും എക്സസൈസ് പോലെയുള്ള ഒരു നടത്തുന്നു നടക്കുന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കാലറീസ് ബേൺ ചെയ്യാൻ പ്രയാസമാകുന്നു. അത് ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ അത് കുമിഞ്ഞുകൂടുന്നു, അത് ഹാർട്ട് അറ്റാക്കുകൾ വരുത്തുന്നു, നമ്മുടെ ബ്ലഡ് പ്രഷർ അതിന്റെ ബാലൻസ് തെറ്റിക്കുന്നു, നമുക്ക് ഷുഗർ ഉണ്ടാകുന്നു. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരീരം ശുദ്ധമാവും. കിഡ്നി എന്ന് പറയുന്ന അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമായ അവയവം, അത് ശുദ്ധിയാവുന്നത് പച്ചവെള്ളം കുടിക്കുമ്പോഴാണ്. രാവിലെ എണീറ്റാൽ വെള്ളം കുടിക്കുന്ന ഒരു പ്രയാസമില്ല. അതിനെ സംബന്ധിച്ചൊക്കെ ചില ആളുകളെങ്കിലും അത് പറ്റൂല, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഹദീസ് ഉണ്ടല്ലോ എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ വെള്ളം കുടിക്കണമെന്നാണ്. വെറും വയറ്റിൽ ശുദ്ധമായ വെള്ളം കുടിക്കണമെന്നാണ്. ശരീരം ക്ലീൻ ചെയ്യുന്നു. എന്നിട്ടൊരൽപ്പം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. രാത്രി മഗ്‌രിബോടുകൂടെ അല്ലെങ്കിൽ ഇഷാ മഗ്‌രിബിനിടയിൽ രാത്രി ഭക്ഷണം കഴിച്ചിരിക്കണമെന്നാണ്. എന്നിട്ട് പിന്നെ ഒരു പത്ത് മണിക്കാണ് ഉറങ്ങുന്നതെങ്കിൽ പോലും കുഴപ്പമില്ല, രാത്രിയിലെ ഭക്ഷണം വൈകിപ്പിക്കരുത്. നബി തങ്ങൾ പറഞ്ഞു, ഭക്ഷണം നിങ്ങൾ വിശക്കുമ്പോഴേ കഴിക്കാവൂ. വലാ തനാമു അലൈഹ, ഭക്ഷണം കഴിച്ച് നേരെ അങ്ങ് ഉറങ്ങാൻ പോകരുത്. മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ ഒന്ന് അനങ്ങിയതിന് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ ചില ചില ആളുകൾക്കെങ്കിലും ഭക്ഷണം കഴിച്ച് അങ്ങനെ അങ്ങ് ഉറങ്ങാൻ ഞാൻ ഉറക്കം കിട്ടൂല എന്നങ്ങനെയൊക്കെ പറയും. ഈ ദുശ്ശീലങ്ങളൊക്കെ നമ്മൾ മാറ്റിയില്ലെങ്കിൽ അള്ളാഹുവിന്റെ മെഷീനായതുകൊണ്ടാണ് നമുക്കൊന്നും വലിയ അസുഖമൊന്നും പെടാതെ ഇങ്ങനെ പോകുന്നത്. ഇല്ലെങ്കിൽ എത്രയോ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ നമുക്ക് നഷ്ടമായേനെ.
അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക. പാതിരാവുകളിൽ നമ്മുടെ റോഡ് സൈഡുകളിലെ നൈറ്റ് ഫുഡ് ഇത് ഏറ്റവും ഡേഞ്ചർ ഉള്ള ഒരു സംഭവമാണ്. കച്ചവടക്കാരെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല, മനുഷ്യൻ രോഗിയാവുന്നത് ഈ രാത്രി ഭക്ഷണം കൊണ്ടാണ്. അതെന്തെങ്കിലും വളരെ ചെറുത് പഴമോ പഴവർഗ്ഗങ്ങളോ ഒരൽപ്പം എന്തെങ്കിലും ലഘുവായ അത്രക്ക് വിശപ്പുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അത് മഗ്‌രിബോടുകൂടെ കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയം, ആ സമയത്ത് രാത്രി ഭക്ഷണം കഴിച്ചിരിക്കണം. എന്നിട്ട് എത്ര സമയത്ത് ഉറങ്ങുകയാണെങ്കിലും കുഴപ്പമില്ല, വല്ല വെള്ളമോ എന്തെങ്കിലും പാനീയമോ ഒക്കെ കുടിച്ചിട്ട് വിശപ്പുണ്ടെങ്കിൽ അതിനെ പിടിച്ചു നിർത്തുക. രാവിലെ ഭക്ഷണം കഴിക്കുക. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു പ്രാതൽ, ഉച്ചഭക്ഷണത്തോടുകൂടെ നമുക്ക് ളുഹുർ നിസ്കാരം, സ്നാക്കിനോടുകൂടെ നമ്മുടെ അസർ, മഗ്‌രിബ് ഇശാഇന്റെ കൂടെ നമ്മുടെ ഡിന്നർ, ഇങ്ങനെ കൃത്യമായ നമ്മുടെ ആരാധനാ സമയവും ഭക്ഷണക്രമവും കൃത്യമാണ്. അതിൽ ഒരൽപ്പം നമ്മൾ ഈ അരിഭക്ഷണം അങ്ങ് കുറച്ചു കഴിഞ്ഞ് പച്ചവെള്ളം കുടിക്കുന്ന ശീലം നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമായിരിക്കും. ഞാൻ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ ചെന്ന്, ലണ്ടനിലായിരുന്നു. അപ്പോൾ അവര് ബ്രിട്ടീഷുകാരാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു വീട്ടിൽ കയറി ചെന്നാൽ ആദ്യം ജ്യൂസ് അടിക്കട്ടെ എന്നല്ലേ ചോദിക്കുക, ജ്യൂസ് വേണമെന്നോ ചോദിക്കുക. നമ്മൾ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ അവരാദ്യമായി കൊണ്ടുതന്നത് നല്ല ഒരു തെളിഞ്ഞ ഒരു ഗ്ലാസ്സിൽ പച്ച വെള്ളമാണ് കൊണ്ടുവന്നത്. അത് അവരുടെ സ്വീകരണമാണത്രേ. പച്ചവെള്ളം കൊടുക്കാൻ ഏറ്റവും നല്ല വെള്ളം, ഭൂമിയിലെ ഏറ്റവും നല്ല പാനീയം പച്ചവെള്ളമാണ്. അത് കഴിഞ്ഞിട്ടേ നമ്മുടെ ചായയും ജ്യൂസും കാപ്പിയൊക്കെ ആവുന്നുള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് വലിയ പോരായ്മയാണ്, അത് വലിയൊരു മോശമാണ്. പച്ചവെള്ളേ തന്നുള്ളൂ എന്ന് പറയും, ജ്യൂസ് തന്നില്ല എന്നോ. ഈ ജ്യൂസ് മധുരം കലക്കിയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ശരീരത്തിന് അസുഖങ്ങൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെ നമ്മൾ ഭക്ഷണക്രമം കൊണ്ട് രോഗികളായി മാറുന്നവരാ നമ്മുടെ നാട്ടുകാർ. തിന്നിട്ട് രോഗിയാവുന്നതാ, ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടല്ല. അതുകൊണ്ട് ഡയാലിസിസ് സെന്ററുകൾ നാടുകളിൽ നിന്ന് കൂടിക്കൊണ്ടുവരുമ്പോഴേ നമ്മുടെ കിഡ്നി നഷ്ടപ്പെടാതെ പച്ചവെള്ളം കുടിച്ചതിനെ ശുദ്ധീകരിക്കാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ മഹല്ല് മഹല്ലുകളിൽ ഡയാലിസിസ് സെന്റർ വേണ്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പഞ്ചായത്തിലൊന്നും മതിയാവുന്നില്ല, അത്രയും ഗുരുതരമാണ്. നമ്മുടെ കൊച്ചുമക്കൾക്ക് പച്ചവെള്ളം കുടിക്കാൻ നമ്മൾ പഠിപ്പിക്കും, നമ്മളും കുടിക്കും. ഏത് നേരവും ചായ പഞ്ചസാര കലക്കി കുടിക്കുന്ന ഈ ചായ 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 എന്ന് പറഞ്ഞ പരിപാടി ഒന്ന് കുറച്ചിട്ട്, തീരെ കുടിക്കേണ്ടെന്നല്ല പറയുന്നത്, സാധാ വെള്ളം കുടിക്കാൻ പഠിക്കുക. നമ്മുടെ തൊണ്ടക്കും ശരീരത്തിനും വയറിനും ബ്ലഡിനും ഒക്കെ വേണ്ടത് സാധാ വെള്ളമാണ്. വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹൈ അഫലാ യുഅ്മിനൂൻ. ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അള്ളാഹു നിലനിർത്തുന്ന റബ്ബിന്റെ സംവിധാനം വെള്ളത്തിലൂടെയാണ്. ഞാനത് സൂചിപ്പിക്കുന്ന ഡയാലിസിസ് സെന്ററാണ് നമുക്കിവിടെ ഉണ്ടാക്കേണ്ടത്. രോഗികളായ ആളുകളെ ഇനി നമ്മളിത് പറഞ്ഞിട്ട് കാര്യമില്ല, ആ രോഗം ഇനി അവർക്ക് ചികിത്സയിലൂടെ മാറ്റാനേ കഴിയൂ. അതുകൊണ്ട് ഡയാലിസിസ് സെന്ററുകൾ നമ്മുടെ നാടുകളിൽ സി എച്ച് സെന്ററിന്റെ കീഴിലും നമ്മുടെ കെ എം സി സിയുടെ, മുസ്ലിം ലീഗിന്റെ, നമ്മുടെ ചാരിറ്റി സംവിധാനങ്ങളുടെ, രാഷ്ട്രീയ സംഘടനകൾ ഓരോന്നിന്റെയും കീഴിലൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മളാണെങ്കിൽ ഈ വിഷയത്തിൽ വളരെ ഉത്സാഹത്തോടുകൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. സർവശക്തൻ രോഗികളെ സംരക്ഷിക്കാനും അവർക്ക് ചികിത്സ കൊടുക്കാനും ചെയ്യുന്ന ഈ സേവനങ്ങളൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കട്ടെ. അതിനുവേണ്ടി ചെയ്യുന്ന നമ്മുടെ ഓരോ നാണയത്തുട്ടും ഒരു ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അതിനൊക്കെ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും.